ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ക്രിസ്തു ശിഷ്യരാകാനുള്ള വിളി അതൊരു പുതിയ സംസ്കാരത്തിലേക്കും പുതിയ ജീവിത ശൈലിയിലേക്കുമുള്ള വിളിയാണെന്ന് പറഞ്ഞു വെക്കുന്ന വേദഭാഗമാണ് ഇത്. വാക്യം പതിനെട്ടിൽ യേശു ഗലീല കടൽപ്പുറത്ത് നടക്കുമ്പോൾ പത്രോസ് എന്ന് പേരുള്ള ശീമോൻ, അവൻ്റെ സഹോദരനായ അന്ത്രയോസ് എന്നിങ്ങനെ മീൻപിടിക്കാരായ രണ്ട് സഹോദരന്മാർ കടലിൽ വല വീശുന്നത് കണ്ടു. എന്തുകൊണ്ടാണ് ആ സഹോദരങ്ങളിൽ യേശു ആകൃഷ്ടനായത് എന്നതാണ് ചോദ്യം. ഉത്തരം വ്യക്തമാണ്. സഹോദരനോടൊപ്പം നിന്ന് പണിയെടുക്കുവാനുള്ള മനസ്സാന്നിധ്യം ഉള്ളവരാണ് ഇരുവരും എന്നുള്ളതാണ്. തൻ്റെ സഹോദരനെ കാര്യമായിട്ടെടുക്കുന്നവനും ഒപ്പം നിന്ന് കാര്യങ്ങളെ ചെയ്യുന്നവനും മാത്രമേ ക്രിസ്തു ശിഷ്യനാകാനൊക്കൂ എന്നുള്ളതാണ്. സഹോദരനെ കൊന്ന് കുഴിച്ചുമൂടി ഒന്നുമറിയാത്ത മട്ടിൽ മടങ്ങിപ്പോകുന്ന സഹോദരനോട് ചോദിക്കുന്നു, നിന്റെ സഹോദരൻ എവിടെ? അവൻ്റെ കാവൽക്കാരനൊന്നുമല്ല എന്ന് ഉരുവിട്ട് തടി തപ്പാൻ നോക്കിയവനെ ദൈവം ഓർമ്മിപ്പിക്കുന്നത് അവൻ നിന്റെ സഹോദരൻ തന്നെ ആണെന്നുള്ളതാണ്. അവനെൻ്റെ അനുജൻ അല്ലെന്നോ അതെൻ്റെ അമ്മ അല്ലെന്നോ പറഞ്ഞ് രക്ഷപ്പെടാൻ ആർക്കും പറ്റില്ല. അനുജൻ തന്നെയാണ്, അമ്മ തന്നെയാണ്. സഹോദരനെ സഹോദരനായി കണ്ട് ഒപ്പം നിന്ന് ജോലിയെടുക്കാൻ കഴിയുന്നവന് മാത്രമേ യേശുവിൻ്റെ ശിഷ്യനാകാനൊക്കൂ എന്ന് യേശുവിനറിയാവുന്നത് കൊണ്ടാണ് അവരെ കണ്ട മാത്രയിൽ അവരിൽ ആകൃഷ്ടനായി ശിഷ്യത്വത്തിലേക്ക് ക്ഷണിക്കുന്നത്. അതെ, സഹോദരങ്ങളോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞാൽ ക്രിസ്തു നമ്മിലും ആകൃഷ്ടരാകും, അതുറപ്പാണ്. വാക്യം ഇരുപത്തിയൊന്നിൽ അവിടെ നിന്ന് മുമ്പോട്ട് പോയാറെ സെബദിയുടെ മകൻ യാക്കോബും അവൻ്റെ സഹോദരൻ യോഹന്നാനും എന്ന വേറെ രണ്ട് സഹോദരന്മാർ പടകിലിരുന്ന് അപ്പനായ സെബദിയുമായി വല നന്നാക്കുന്നത് കണ്ട് അവരെയും വിളിച്ചു. ഓരോ സാഹചര്യങ്ങളിലും ശിഷ്യത്വത്തെ അടയാളപ്പെടുത്താൻ കഴിയും എന്നതിൻ്റെ അടയാളമാണ് ഈ അപ്പനും മക്കളും. ഒരുപക്ഷെ വല കുരുങ്ങിക്കിടക്കുകയാവാം, അല്ലെങ്കിൽ വലയുടെ കണ്ണി പൊട്ടിയതാവാം.
കുടുങ്ങിയതാകട്ടെ, കുരുങ്ങിയതാകട്ടെ, അല്ലെങ്കിൽ പൊട്ടിയ വലയാകട്ടെ, ശാന്തമായി ശ്രദ്ധയോടെ നന്നാക്കുന്ന അവരിൽ ശിഷ്യത്വത്തിൻ്റെ മാനമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ കർത്താവ് അവരെയും ക്ഷണിക്കുകയാണ്. കർത്താവ് ഒരാളെ ശിഷ്യനാകാൻ ക്ഷണിക്കുന്നുവെങ്കിൽ മറ്റൊന്നിനുമല്ല, ചില ജീവിതാനുഭവങ്ങളെ നന്നാക്കിയെടുക്കുവാനാണ് എന്നെല്ലാവർക്കും അറിയാം. വല എന്നതൊരു ജീവിതമാണെങ്കിൽ ഉറപ്പായും കുരുങ്ങാനും പൊട്ടാനുമൊക്കെ സാധ്യത ഏറെയുണ്ട്. അത്തരം അനുഭവങ്ങളിൽ ശാന്തമായിരുന്ന് ഒരു സംഘമായി, ഒരു കൂട്ടമായി നന്നാക്കിയെടുക്കാനുള്ള വിളിയാണ് ശിഷ്യത്വം എന്നുള്ളതാണ്. പിന്നെ ഒരപ്പനും മക്കളും കൂടിച്ചേർന്നാൽ ഏത് വലയും നന്നാക്കിയെടുക്കാൻ ഉറപ്പായും കഴിയും എന്നതിന് സെബദിയും മക്കളും മാതൃക തന്നെയാണ്. ക്രിസ്തീയ ശിഷ്യത്വം കർമ്മങ്ങളിൽ അങ്ങനെ അടയാളപ്പെടുത്താൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി വാക്യം ഇരുപത്തിരണ്ടാണ്. അവരും ഉടനെ പടകിനെയും അപ്പനെയും വിട്ട് അവനെ അനുഗമിച്ചു. അവസാനമായി, ക്രിസ്തീയ ശിഷ്യത്വം എന്നാൽ യേശുവിൻ്റെ വില അറിയുക, എന്നിട്ട് ജീവിതത്തിൻ്റെ ശ്രദ്ധയും ശ്രമവും യേശുവിലേക്കാക്കുക എന്നുള്ളതാണ് അർത്ഥം. യേശു കർത്താവിന് തൻ്റെ പ്രാണൻ്റെ വില കൊടുക്കുന്നവർ എത്രയോ പേരുണ്ട് നമ്മുടെ ഈ തലമുറയിലും. അവരെപ്പറ്റി അഭിമാനമാണ്. പക്ഷേ വലയുടെ വിലയാണ് വലുത് എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട് എന്ന് തോന്നിപ്പോകാറുണ്ട്. പടകിനെ വിടാനും വലയെ വിടാനും വീടിനെ വിടാനും സ്വന്തത്തിനെ വിടാനും പാടാണ്. എളുപ്പം യേശുവിനെ വിടാനാണ് എന്നതാണ് പൊതുവെയുള്ള വെപ്പ്. അപ്പോഴാണ് ഈ സഹോദരങ്ങൾ പടകിനെയും അപ്പനെയും വിട്ടിട്ട് യേശുവിനെ അനുഗമിക്കുന്നത്. ഏവർക്കും അത് ഉത്തമ മാതൃക തന്നെ. ആരെയാണ് അനുഗമിക്കുന്നത് എന്ന കൃത്യമായ ബോധ്യം ഉണ്ടാകുക എന്നതാണ് അഭികാമ്യം. നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. തന്നെ പറ്റിയുള്ള കൃത്യമായ ബോധ്യം ഉള്ളവരാകണം എന്ന അന്വേഷണത്തിൻ്റെ ബാക്കി പത്രമായിട്ട് വേണം ആ ചോദ്യത്തെ നാം കണക്കിലാക്കാൻ. തന്നെ പറ്റിയുള്ള ശരിയായ ബോധ്യമുള്ളവൻ്റെ മേൽ മാത്രമേ സഭ പണിയാൻ കഴിയൂ എന്ന് യേശുവിനറിയാം.
അങ്ങനെ പറഞ്ഞു വരുന്നത്, യേശുവിൻ്റെ വിലയറിയുക എങ്കിൽ മാത്രമേ യഥാർത്ഥ കർത്തൃശിഷ്യനാകാനൊക്കൂ എന്നുള്ളതാണ്. വലയ്ക്ക് ഇത്രയ്ക്കിത്രയേ വിലയുള്ളൂ, വലയെ വിടാം. ഇനിയും ഒരുപാട് പടകുകളെ പണിയാൻ കഴിയുന്ന കണക്ക് കയ്യിലുള്ളവനാണ് ഈ യേശു. വലകൾ കീറിയാലും കുരുങ്ങിയാലും നന്നാക്കി ശരിയാക്കി തരാൻ കഴിയുന്നവനാണ് ഈ യേശു. അവനെ അനുഗമിക്കുകയാണ് യഥാർത്ഥ ശിഷ്യത്വമെന്ന് ആ സഹോദരങ്ങൾക്കും പിടികിട്ടിയിട്ട് അവരും അവനെ അനുഗമിച്ചു. ഇനി എൻ്റെ ഊഴമാണ്. ആമേൻ.